നാരായണ നാരായണ. ശ്രീമന്നാരായണീയം ദശകം 37 ശ്രീകൃഷ്ണാവതാര ഉപക്രമം പറയണു. രംഗത്തേക്ക് നേരിട്ട് കടക്കാം. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഓം. ഒന്നാമത്തെ ശ്ലോകം. ഓം സാന്ദ്രാനന്ദതരോ ഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വൽകൃത്താ അപി കർമ്മശേഷവശതോ യേ തേ നയാതാ ഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. സാന്ദ്രാനന്ദതനോ ഹരേ. സാന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്ക്, സാന്ദ്രത. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ സാന്ദ്രത, വെള്ളത്തിന്റെ സാന്ദ്രത. വെളിച്ചെണ്ണയ്ക്ക് സാന്ദ്രത കൂടും, വെള്ളത്തിന് സാന്ദ്രത കുറയും. ആ കൂട്ടത്തിൽ ഏറ്റവും തിക്കായിട്ടുള്ള ആനന്ദം ആണ് ഇവിടെ തിക്നെസ്. ഏറ്റവും കൂടുതൽ ആനന്ദത്തെ ഉൾക്കൊണ്ടതായിട്ടുള്ള തനോ, അവിടെ ശ്രീകൃഷ്ണ സ്വരൂപം സകള സ്വരൂപം സ്വീകരിച്ചു വന്നതാണ്. അങ്ങനെയുള്ള ഭഗവാനെ ശ്രീകൃഷ്ണ എല്ലാം ഹരിക്കുന്നതായിട്ടുള്ള കൃഷ്ണന്റെ അവതാരത്തിനും കുറച്ചൊരു പ്രത്യേകതയുണ്ട്. എല്ലാ കടങ്ങളും വീട്ടുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ കടം വീട്ടുക എന്നത് നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൃഷ്ണനെ കൂട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ, എപ്പോഴും കൃഷ്ണനോട് കൂടിയിട്ടാണ് നാം ഇരിക്കുന്നത് എങ്കിൽ ആ കൃഷ്ണൻ നമ്മെ എല്ലാ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ബാക്കിയുണ്ടോ ആ ബാക്കികളെ മുഴുവൻ ഹരിക്കും. അങ്ങനെയുള്ള ഹരേ പുരാ ദൈവാസുരേ, പണ്ട് ദേവന്മാരുടെയും അസുരന്മാരുടെയും സങ്കരെ യുദ്ധത്തില് യേ തേ ആരാണോ ഒരു അസുരന്മാര്, തേ അവര് എന്നുള്ള അർത്ഥമുള്ളൂ, ഇവിടെ അസുരന്മാരാണ്. ത്വത് കൃത്ത അഭി, അങ്ങയാൽ കൃത്ത അഭി ചെയ്തു എന്നുള്ളതാണ് അവിടെ അർത്ഥം വരുന്നത്. അങ്ങയാൽ ചെയ്യപ്പെട്ടതായിട്ടുള്ള ഈ കാര്യം എന്താ അങ്ങയാൽ ചെയ്യപ്പെട്ടത്? ഈ അസുരന്മാരുടെ നാശത്തെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവരുടെ വധം, ശിരസ് ഛേദിക്കുക. ത്വത് കൃത്ത അഭി കർമ്മശേഷവശത, കർമ്മത്തിന്റെ ബാക്കി, കർമ്മത്തിന്റെ ഫലമായിട്ടാണ് വരിക. ആ കർമ്മത്തിന്റെ ഫലത്തിനാൽ കർമ്മശേഷ വശത, അതിന്റെ കർമ്മം ചെയ്തതിന്റെ അടുത്ത കാര്യം എന്താ ഉണ്ടാവുക? കർമ്മഫലല്ലേ ഉണ്ടാവുക. ആ കർമ്മഫലത്തിനാൽ ഗതിം, എന്താ അത്?
ആ ജീവൻ മുഴുവൻ ഭഗവാന്റെ തൃക്കൈ കൊണ്ടാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ്, ഭഗവാനെ കണ്ടിട്ടാണ് ഇങ്ങനെ മരിച്ചത് എന്നതുകൊണ്ട് അവർക്കൊക്കെ മുക്തിയാണ്. ഗതിം ന യാത, വീണ്ടും യാത്ര വേണ്ടാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിയല്ലോ. ഇപ്പൊ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക, ഭഗവാനെ കണ്ട് മരിക്കുക, ഭഗവാന്റെ നാമം ജപിച്ച് മരിക്കുക, ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ മരിക്കുക, ദാനാദികളെ കൊടുത്തുകൊണ്ട് മരിക്കുക, ക്ഷേത്രത്തിൽ ചെന്ന് മരിക്കണം എന്നല്ല പറഞ്ഞ്, അല്ല ആലിന്റെ ചോട്ടിൽ അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്ത് ലേശം അകലെയായിട്ട് മരത്തിന്റെ ചോട്ടിൽ, ഇപ്പോൾ കൂവളത്തിന്റെ താഴെ, തുളസിയുടെ താഴെ, മറ്റേ ആലിന്റെ താഴെ, ഇങ്ങനെയൊക്കെ സ്വതേ മരണം വലിയ പുണ്യമാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ സ്വയമേവ ജീവൻ ഒടുക്കിയിട്ട് കാര്യമില്ല. അത് തന്നെ വന്ന ജീവൻ തന്നെ പോകണം. അങ്ങനെ അവിടെ കിടന്ന് മരിക്കുകയാണെങ്കിൽ മുക്തി കിട്ടും എന്ന് സാരം. അപ്പൊ ഇവിടെ ഭഗവാന്റെ കൈ കൊണ്ട് തന്നെ മരിക്കുകയാണ്. പിന്നെന്താണ്? ആ ജീവനുകൾക്ക് ന യാത, വീണ്ടും ഒരു യാത്ര വേണ്ട, വീണ്ടും സംസാരം വേണ്ട. തേഷാം അങ്ങനെയുള്ളവരും ഭൂതല ജന്മനാം ഈ ഭൂമിയിൽ ജന്മമെടുത്തവരുമായിട്ടുള്ള. അപ്പൊ യാത്ര വേണ്ട എന്ന് പറഞ്ഞതിന്റെ ശേഷമാണ് വീണ്ടും പറയണത് എന്ത്? അവരാദ്യ ഭൂമിയിൽ ജന്മെടുത്തു എന്ന്. ഇത് രണ്ടും കൂടി ഒരു വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ ഭഗവാന്റെ തൃക്കൈ കൊണ്ട്, ഇപ്പൊ കാലനേമി തൊട്ടുള്ള അനവധി അസുരന്മാരുണ്ട്, അത് ഭഗവാന്റെ തൃക്കൈ കൊണ്ട് തന്നെ മരിച്ചതാ. ആ കാലനേമിയാണ് വീണ്ടും കംസനായിട്ട് വന്നത്. അപ്പോൾ ഈ പ്രളയം എത്ര കാലമാണോ വരുന്നത്, എന്നാണോ വരുന്നത്, അതുവരെ ഈ ജീവൻ സംസരിച്ചും കൊണ്ടേയിരിക്കും. ചില ജന്മവും കർമ്മവും ആ ജീവനെ ബാധിക്കില്ല. ഇപ്പൊ നാരദന്റെ ജന്മം നാരദനെ ബാധിക്കില്ല. ഈ സപ്തർഷികള് ഇവരുടെ ഒന്നും സ്വതേ ജന്മം അവരെ ബാധിക്കില്ല എന്നാണ് പറയുക. സനകാദികള് അവരുടെ ജന്മം അവരെ ബാധിച്ചിട്ടില്ല, ബാധിക്കൂല. അതങ്ങനെയാണ്. നമ്മുടെ ജന്മം നമ്മളെ ബാധിക്കും. അതിന്റെ കാരണം ഇതാണ്. കാരണം നമ്മൾ ലൗകിക കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്യും, അതിന്റെ ഫലത്തെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. അത് ഗുണമായിട്ടും ദോഷമായിട്ടും വരും. ഈ ഋഷിമാര് ഈ ഭൗതികതയുടെ യാതൊന്നും എടുക്കുന്നില്ല. പുരഞ്ജനോപാഖ്യാനത്തില് രണ്ട് ഹംസങ്ങളായിട്ട് മാനസരസിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നും അതിലൊരാള് ഈ ഫലത്തെ ആഹരിച്ചു, മറ്റേ ആള് ഫലം തൊടാതെ കണ്ട് അതിനെ വന്നയാളുടെ ഒപ്പം കൂടി ഒന്നും കഴിക്കാതെ കണ്ട്. അപ്പോൾ വന്നയാൾക്ക്, ഈ ഫലം സ്വീകരിച്ചയാൾക്ക് ഈ ലൗകികമായിട്ടുള്ള എല്ലാ പ്രാരബ്ധങ്ങളും വന്നു. ഒപ്പം കൂടിയ ആൾക്ക് ഒരു പ്രാരബ്ധം ഉണ്ടായില്ല.
വന്നയാൾക്ക് കല്യാണം കഴിക്കേണ്ടി വന്നു, തലമുറകൾ ഉണ്ടായി, സുഖദുഃഖങ്ങളുണ്ടായി, ലൗകികമായിട്ടുള്ള എല്ലാ പ്രാരബ്ധങ്ങളും വന്നു. പക്ഷേ പൂർവജന്മകൃത പുണ്യം കൊണ്ട് ഈ ബുദ്ധിമുട്ടുകളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ ആ ഹംസം കൂടെ നിന്ന് സഹായിച്ചു. അത് അറിഞ്ഞുകൊണ്ടല്ല, ഇദ്ദേഹം അറിഞ്ഞില്ല. പക്ഷെ ക്രമേണ അത് അവസാനത്തേക്ക് മനസ്സിലായി. അപ്പം ഇങ്ങനെ നമ്മുടെ കൂടെ എപ്പോഴും ഈ ഭഗവാൻ ഉണ്ട്, ഈ കൃഷ്ണൻ കൂടെയുണ്ട്. അപ്പൊ ആ കൃഷ്ണനെ നമുക്ക് എപ്പോഴാണോ അറിയാൻ സാധിക്കുന്നത് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത്, അപ്പൊ നമ്മൾ കൃത്രിമമായിട്ട് അറിയുകയാണ്, അറിയിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കൂടെ കൃഷ്ണൻ ഉണ്ട്, പക്ഷെ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കൃത്രിമമായിട്ട് ഉപാസനയിലൂടെ കൃഷ്ണോഹം ശിവോഹം എന്നൊക്കെ പറയണില്ലേ? അപ്പോൾ കൃഷ്ണസ്യ ദാസോഹം എന്ന് പറയുന്ന പോലെ തന്നെയാണ് കൃഷ്ണോഹം എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ ദാസനാണ് ഞാൻ എന്ന് ആദ്യം പറയും, പിന്നെ ഞാൻ കൃഷ്ണനാണ് എന്ന് പറയും. അപ്പം അങ്ങനെ മുക്തി കിട്ടിയ പലർക്കും വീണ്ടും കൃഷ്ണജന്മത്തില് ഈ ജന്മം വന്നു വെച്ചാലും അവരെ ഈ കർമ്മം ബാധിക്കുന്നില്ല. കൃഷ്ണന്റെ കൈകൊണ്ട് മുക്തി കിട്ടിയവർക്ക് പിന്നീട് ഒരു ജന്മം വേണ്ട. കാരണം കടം വീട്ടിയ ഭാവത്തിലാണ്, പരിപൂർണ തമനായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്പം ഇങ്ങനെ ആ ജീവനുകൾക്ക് അവരുടെ ഈ കർമ്മഫലം കാരണം കൊണ്ട് ഗതിം ന യാത, അവർക്ക് മോക്ഷം വീണ്ടും പുനരാവൃത്തി ഇല്ലാത്ത മോക്ഷത്തെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭൂതല ജന്മനാം, ഈ ഭൂമിയിൽ ജന്മമെടുത്തവരായിട്ടുള്ള ദിതിഭുവാം, ദിതിയുടെ മക്കളായിട്ടുള്ള അസുരന്മാരുടെ ഭാരേണ, ദൈത്യന്മാരുടെ ദുഷ്ടത കാരണം കൊണ്ട് ഭൂമിക്ക് ഭാരമായി. ദൂരാർദിത, അതിനെ വളരെയധികം ഭൂമിയെ പീഡിപ്പിച്ചു. എത്രയൊക്കെ കഷ്ടപ്പെടുത്തി വെച്ചാൽ മനസ്സിലായി. അങ്ങനെ ദൂരാർദിത, വളരെയധികം പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഭൂമി പുരായേവ, ആ കാലത്ത് പണ്ട് തന്നെ ആഗതൈഹി, വന്നതായിട്ടുള്ള ദേവൈഹി, ആ ദേവന്മാരാൽ ആശ്രിതപദം, ആശ്രയിക്കപ്പെട്ട പദത്തോടു കൂടിയ അവിടെ ദേവന്മാർക്ക് ആദ്യം അവർ സാധാരണ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെന്ന് പറയും ബ്രഹ്മാവിനോടാണ്. ബ്രഹ്മാവാണല്ലോ വിധിച്ചത്. അപ്പോൾ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനോട് ചെന്ന് പറയും ദേവന്മാരത് ഇങ്ങനെ ഒരു ദുഃഖമുണ്ട്, ഇപ്പോഴത്തെ ദുഃഖം ഭൂമി ദേവിക്ക് ഈ ദുഷ്ടന്മാരുടെ ദുഷ്ടത ഭാരമായിട്ട് വന്നിരിക്കണു, അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം, സഹിക്കാൻ വയ്യ. അപ്പോൾ ദേവന്മാരോട് ഈ കാര്യം ഭൂമിദേവി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവന്മാർക്ക് ആശ്രയം, ഭൂമിദേവിക്കും ആശ്രയമായിട്ടുള്ള വിരിഞ്ചം, ആ ബ്രഹ്മാവിനെ പ്രാപ നനു, ശരണം പ്രാപിച്ചുല്ലോ. പണ്ട് ഉണ്ടായിട്ടുള്ളൊരു കാര്യത്തെ ആദ്യം പറയാണ് ഉണ്ടായത്.
ഇവിടെ ഒരു വിശേഷമായിട്ടുള്ളൊരു വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. ഈ സാന്ദ്രാനന്ദം എന്നുള്ള ആ ഭാവത്തിനെ കുറിച്ചാണ് ഇവിടെ പറയണത്. കൃഷ്ണാവതാരം തന്നെ സാന്ദ്രാനന്ദാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ സാന്ദ്രാനന്ദ അവബോധാത്മകം എന്ന് തുടങ്ങിയിട്ടാണല്ലോ. അപ്പോൾ ഇവിടെ സാന്ദ്രാനന്ദ തനോ എന്നാണ്. ഇനി ഒടുക്കം ഈ സാന്ദ്രാനന്ദം തന്നെയാണ് അവസാനിപ്പിക്കൽ. അപ്പോൾ അതിനെക്കുറിച്ച് ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേദി കദാചന. ബ്രഹ്മാനന്ദം, ആനന്ദം ബ്രഹ്മണഃ, ഈ ബ്രഹ്മഭാവത്തില് ആനന്ദത്തെ വിദ്വാൻ അറിയുകയാണെങ്കിൽ ന ബിഭേദി ഒരിക്കലും പേടിക്കുകയില്ല. കദാചന, കദാചന വെച്ചാൽ ഒരിക്കലും. ഇപ്പൊ ബ്രഹ്മാനന്ദത്തെ ബ്രഹ്മണഃ ആനന്ദം, ബ്രഹ്മണോ ആനന്ദം, അവിടെ ബ്രഹ്മാവെന്നല്ല, ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുകയാണെങ്കിൽ, അറിഞ്ഞനുഭവിക്കാണ്ട് വിദ്വാൻ അറിഞ്ഞ് അനുഭവിക്കുകയാണെങ്കിൽ കദാചന ബിഭേദി ഒരിക്കലും പേടിക്കുകയില്ല. ആനന്ദാത് ഖലു ഇമാനി ഭൂതാനി ജായന്തേ ആനന്ദേന ജാതാനി ജീവന്തി ആനന്ദം പ്രയന്തി അഭിസംവിശന്തി തത് ബ്രഹ്മ തത് വിജിജ്ഞാസ ച. ആനന്ദത്തിൽ നിന്ന് ഈ പ്രപഞ്ച വസ്തുക്കൾ ഉണ്ടായി. ആനന്ദാത് ഖലു ഇമാനി ഭൂതാനി ജായന്തേ, ആനന്ദത്തിൽ നിന്ന് ഈ പ്രപഞ്ച വസ്തുക്കളൊക്കെ ഉണ്ടായി. ആനന്ദേന ജാതാനി ജീവന്തി, ഈ ആനന്ദം കൊണ്ട് തന്നെയാണ് ജനിച്ചവരെല്ലാം ഇവിടെ ജീവിക്കുന്നത്. ആനന്ദം പ്രയന്തി അഭിസംവിശന്തി, അത് ആനന്ദത്തിലേക്ക് തന്നെ സംവിശന്തി അഭിസംവിശന്തി ലയിക്കുന്നു. അവിടെ ആനന്ദം എന്നുള്ള ഭാവം ബ്രഹ്മം എന്ന നിലയ്ക്കാണ്. അപ്പോൾ ആനന്ദത്തിൽ നിന്നാണ്, ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആനന്ദം കൊണ്ട് തന്നെയാണ്, ബ്രഹ്മം കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ ചോറ് ഊണ് കഴിക്കണു, ചായ കുടിക്കണു, ഇതൊക്കെ ബ്രഹ്മമാണ്. അങ്ങനെ ബ്രഹ്മമായിട്ട് കാണാൻ സാധിച്ചുവെങ്കിലോ അവർക്ക് സർവം ബ്രഹ്മമയം സാക്ഷാത്. കാരണം ഇത് അനുഭവിക്കുകയാണ് ഈ ശരീരം കൊണ്ട്, സാക്ഷാത് ആണ്, നേരെ മുമ്പിലുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളോട് നമ്മളത് സ്വീകരിക്കണം, മനസ്സ് ബോധ്യപ്പെടണം. അപ്പോൾ ആനന്ദം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അത് നമുക്ക് അറിയണില്ല. ഈ അറിയാത്തത് നമുക്ക് ഒന്ന് വിശദീകരിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. സുഖം എന്നുള്ള ഭാവത്തിലല്ല നാം ഈ ഭൗതിക വസ്തുക്കളെ സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് ആ കാര്യങ്ങളോടൊക്കെ വിരോധമാണ്. ദുഃഖമുണ്ടാക്കുന്ന എല്ലാറ്റിനോടും നമുക്ക് വിരോധമാണ്. അപ്പോൾ ആനന്ദം കൊണ്ടാണ് ജീവിക്കുന്നത് എന്നറിയാൻ വേറൊന്നും വേണ്ട. ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതായിട്ടുള്ള എന്തായാലും, ഇഷ്ടമല്ലാത്ത കാഴ്ച, ഇഷ്ടമല്ലാത്ത സ്പർശനങ്ങൾ, ദുർഗന്ധമായാലും നമുക്ക് വയ്യ, ചീത്ത കാര്യങ്ങൾ കേൾക്കാൻ വയ്യ, തൊടാൻ പറ്റാത്തത് തൊടാൻ വയ്യ. മലിനങ്ങളായിട്ട് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര സോപ്പിട്ട് കഴുകിയാലും പോരാ തോന്നും. പക്ഷേ അതേ മലിനം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നതാണ്. എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിനെ നമ്മൾ വൃത്തിയാക്കുന്നു, അത് ഇതേ കൈകളെ കൊണ്ടാണ്. പക്ഷേ അതേ കാര്യം തന്നെ ഒരു ശുദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മറ്റൊരു ഈ ശരീരത്തിലേതായിട്ട് ഏതെങ്കിലും ഒന്ന് പുറമെ ബഹിർഗമിച്ചത് തൊട്ടുപോയാൽ നമുക്ക് എത്ര സോപ്പിട്ടാലും പോരാ. അത് വല്ലാത്തൊരു അത്ഭുതമാണ്. നമ്മളെന്തെല്ലാം കാഴ്ചകൾ കാണുന്നു. ചോര കാണല് ഒക്കെ വലിയ വിഷയമാണ്. പക്ഷേ ചോര സ്ഥിരമായിട്ട് കാണുന്നതായിട്ടുള്ള പലർക്കും ചോര കണ്ടാ പേടിയാ. അതിൻ്റെ വ്യാഖ്യാനങ്ങൾ സ്വയമേവ ചിന്തിച്ചോളാം. അങ്ങനെ ഓരോന്നും കേൾക്കുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ നാമം നമ്മൾ ഉറക്കെ ചെല്ലുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അതേ നാമം തന്നെ നമ്മുടെ ശത്രുഭാവത്തിലുള്ള രാമനായാലും കൃഷ്ണനായാലും ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള ഭൗതിക ശരീരമുള്ളതായിട്ടുള്ള ഒരു ശത്രുവാണ്, നമ്മെ വധിക്കാൻ വരുന്നതായിട്ടുള്ള ശത്രുവാണെങ്കിൽ ആ ശത്രുവിൻ്റെ പേര് കേട്ടാൽ നമുക്ക് അലർജിയായി, നമ്മളാകെ വേവലാതിപ്പെടും. രാമൻ എന്നെ കൊല്ലാൻ വരണു, കൃഷ്ണൻ എന്നെ കൊല്ലാൻ വരണു. ഈ കൃഷ്ണല്ല, ഈശ്വരകൃഷ്ണല്ല. അപ്പോൾ നമ്മുടെ ഭാവമാണ് നമ്മെ ഇവിടെ ജീവിപ്പിക്കുന്നത്. അതിൽ ആനന്ദം ആണ് നാം ജീവിക്കാൻ ഉപയോഗിക്കുന്നത്. അതിൽ ആനന്ദമല്ലാത്തത് എന്തൊക്കെയുണ്ടോ അതും ബ്രഹ്മമാണ് എന്ന് എപ്പോഴാണോ അറിയാറാവുന്നത് അതുവരെ നാം സംസരിച്ചു കൊണ്ടേയിരിക്കും. ഇതിനെ അറിയലാണ് കൃഷ്ണാവതാരോപക്രമം. ആ കൃഷ്ണൻ നമ്മുടെ മനസ്സിലേക്കാണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളതൊക്കെ ബാലലീല തന്നെയാണ്, രാസലീല വരെ. അതിൻ്റെ ഒരു ക്രമം അങ്ങനെയാണ്. അവിടേക്ക് നമുക്ക് എത്തിക്കിട്ടണ്ടേ? കഥാരുചിക്ക് ക്രമേണ ക്രമേണയായിട്ട് മനസ്സിനെ ഈ സ്വർണം ചൂടാക്കിയിട്ട് മേടി അതിൻ്റെ ശുദ്ധി വരുത്തുക, അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങനെ നല്ലോണം തങ്കമായിട്ട് മാറിക്കഴിഞ്ഞാൽ, ചെമ്പ് മുഴുവൻ കളഞ്ഞു കഴിഞ്ഞാൽ, കലർപ്പ് മുഴുവൻ കളഞ്ഞു കഴിഞ്ഞാൽ, ചളിയും കലർപ്പും കളഞ്ഞു കഴിഞ്ഞാൽ തനി തങ്കമായിട്ട് മാറുന്നത് പോലെ നമ്മുടെ മനസ്സും ശുദ്ധമായിട്ട് തീരും. ഈ ഭാവത്തിൽ ആനന്ദത്തെ മാത്രം സ്വീകരിച്ച് ദുഃഖത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ അസത്ത്, സത്തും അസത്തും ഒന്ന് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ആവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അടിച്ചൂരുക അല്ലെങ്കിൽ ചവറടിച്ചൂരുക ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിനെ കുറച്ച് ചീഞ്ഞു വെച്ചാൽ അതും ദുർഗന്ധം വെച്ചാൽ അതും മണ്ണിന്റെ അടിയിലാക്കി, അതൊരു തെങ്ങിന്റെ ചുവട്ടിലാണ് കിടക്കിലാണെങ്കിൽ നമുക്കത് അസഹനീയമാണ്. പക്ഷേ ഈ അസത്തിനെ അതിലുള്ള ഈശ്വര ചൈതന്യം ഈ അസത്ത് രീതിയിൽ തന്നെ കിടക്കുന്നതിനെ പ്രാണിവർഗങ്ങളായിട്ട് വന്ന് അതിനെ തെങ്ങിനെ കൊണ്ട് വലിപ്പിച്ചെടുക്കണു, നല്ല ശുദ്ധമായിട്ടുള്ള ഇളനീര് തരണു. നമുക്ക് ആ ഇളനീര് വളരെ സ്വാദിഷ്ടമാണ്. ഇതിൽ കൂടുതൽ വേറൊരു ഉദാഹരണം പറയാനില്ല. പക്ഷെ നമുക്ക് അവിടേക്ക് എത്താറായില്ല. നമുക്ക് സത്തും അസത്തും വേറെ വേറെയാണ്. രോമവും എല്ലും മലവും അടങ്ങിയതായിട്ടുള്ള ഒരു ശരീരത്തിനെ പാമ്പ് തൊട്ടുള്ള ജീവികൾ ഒന്നിച്ച് വിഴുങ്ങുമ്പോൾ അവരൊന്നും കളയണില്ല. അവരുടെ ആഹാരം അതിലെല്ലാം പെടും. അതിൽ സത്തുമുണ്ട് അസത്തുമുണ്ട്. ആ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ദഹനരസം ഈ സത്ത് അസത്ത് വേർതിരിക്കും. പക്ഷേ അവർക്ക് അത് അസത്തായിട്ട് അനുഭവപ്പെടുകയേയില്ല. എന്ന കൂട്ടത്തിൽ നാം ഉപാസിക്കുന്നതായിട്ടുള്ള ഈ ദേവത നമ്മുടെ അസത്തിനെ, നമ്മിൽ നിന്ന് വരുന്നതായിട്ടുള്ള അസത്തിനെ, നമ്മുടെ ഭാവമാകുന്ന ഈ അസത്തിനെ, ഈ പ്രകൃതിയിലുള്ള അസത്ത് നമ്മെ ബാധിക്കാതിരിക്കാൻ രണ്ടും കൂടിയിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ, രണ്ട് നെഗറ്റീവ് ചേർന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പോസിറ്റീവായിട്ട് മാറുക ചെയ്യുക. നമ്മുടെ ഉള്ളിലുള്ള ഈ അസത്ത് പുറമേയുള്ള അസത്ത് രണ്ടും കൂടി കൂടി ചേർന്ന് കഴിഞ്ഞാൽ, രണ്ട് നെഗറ്റീവ് ചേർന്ന് കഴിഞ്ഞാൽ പോസിറ്റീവ് ആവുക ചെയ്യുക. അത് വേണ്ട രീതിയിലല്ല ചേരുന്നതെങ്കിൽ ഈ നെഗറ്റിവിറ്റി കൂടുതൽ വരും. അപ്പോൾ ആ നെഗറ്റിവിറ്റി കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ഇത് രണ്ടും തുല്യമാണ് എന്നുള്ള ഭാവത്തിൽ നമ്മളെത്തണം. അതിന് ഒരു സ്ഥായി ഭാവമുണ്ട് പുറമേ ഉള്ളതിന്. നമുക്ക് സ്ഥായി ഭാവമല്ല, നമുക്ക് അത് മാറ്റാനും വ്യത്യാസപ്പെടുത്താനും കഴിവുകളുണ്ട്, ബുദ്ധി തന്നിട്ടുണ്ട് നമുക്ക്. അതാണ് വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട് ജനിച്ച മനുഷ്യൻ. അപ്പോൾ മനീഷയുള്ളവനായിട്ടുള്ള ഈ മനുഷ്യൻ അതിനെ ആ രീതിയിൽ കണ്ടിട്ടില്ലെങ്കിൽ ഈ ആനന്ദം കൊണ്ടാണ് നാം ജീവിക്കുന്നത് എന്നത് നമ്മൾ മറക്കും. അപ്പോൾ നമ്മൾ പല ന്യൂനതകളും ഈശ്വരനെ പറ്റിയിട്ടും പറയും, നമ്മൾ അനുഭവിക്കുന്നതിനെ വിധി എന്ന ഒരു രീതിയിൽ പേരിട്ടിട്ട് ഈശ്വരനെ കുറ്റപ്പെടുത്തുന്നതായിട്ടുള്ള ഈ ഒരു അത് ആത്മനിന്ദയാണ്, മഹാപാപ, ബ്രഹ്മഹത്യാപാപ. അപ്പൊ അതിന് ഇത് അറിയണം. എന്ത്? ആനന്ദം കൊണ്ടാണ് നാം ജീവിക്കുന്നത്. ആനന്ദേന ജാതാനി ജീവന്തി. പിന്നെയോ ആനന്ദം പ്രയന്തി അഭിസംവിശന്തി. നമ്മൾ ആനന്ദത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ ആനന്ദവും കൊണ്ടാണ് ആനന്ദത്തിലേക്ക് ലയിക്കുന്നത്. തത് ബ്രഹ്മ തത് വിജിജ്ഞാസ ച. ആ ആനന്ദമാണ് ബ്രഹ്മം, ബ്രഹ്മതത്വം. അതിനെ ജിജ്ഞാസുവായിട്ടുള്ള ഒരാൾക്ക് വിജിജ്ഞാസ അറിയുക തന്നെ വേണം. അത് അറിഞ്ഞു കഴിഞ്ഞാലോ മുക്തിയാണ്. അത് തന്നെയാണ് മുക്തി. അപ്പോൾ മോഹത്തിൽ നിന്നാണ് മുക്തി എന്നുള്ളത് നമ്മൾ സാധാരണ മോക്ഷത്തിന് അർത്ഥം പറയാറുണ്ട്. എങ്കിലും ഈ അസത്തിനെ മറികടക്കാൻ നമുക്ക് സാധിച്ചു എങ്കിൽ, സർവം സത്തായിട്ട് സ്വീകരിക്കാൻ സാധിച്ചു എങ്കിൽ, അതിന് കുറച്ച് പ്രയാസമുണ്ട്. ശ്രീരാമൻ വിഭീഷണനോട് പറഞ്ഞത് അതാണ്. വിഭീഷണൻ പറഞ്ഞു, ഇനി രാവണന്റെ പിണ്ടൊന്നും ഞാൻ വെക്കില്ല, അങ്ങയെ ദ്രോഹിച്ച ആളായതുകൊണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞത്, എന്നാ ഞാൻ പിണ്ടം വെക്കുന്ന. അതാണ് രാമനും വിഭീഷണനും തമ്മിലുള്ള വ്യത്യാസം. രാമൻ ഈശ്വരനാണ്, സമഭാവനയുണ്ട്. പക്ഷെ രാമൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിഭീഷണനും അവിടേക്ക് എത്തി. പക്ഷെ പ്രഹ്ലാദൻ പറഞ്ഞത് അങ്ങനെയല്ല. വിഭീഷണന്റെ പൂർവജന്മാണ് പ്രഹ്ലാദൻ. ഭഗവാനെ, അങ്ങ് ഒരു പക്ഷേ എൻ്റെ അച്ഛന് മുക്തി കൊടുത്തില്ല വച്ചാൽ എനിക്കത് വിഷമാവും. അതിൻ്റെ കാരണം, അച്ഛന് ഭഗവാനോട് വിരോധമുണ്ട് വിചാരിച്ചിട്ട് ഭഗവാൻ അച്ഛനോട് വിരോധമില്ല, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ അച്ഛൻ അങ്ങയുടെ ഭക്തനായിട്ടുള്ള എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. അത് അങ്ങയ്ക്ക് സമ്മതമല്ലാത്തതുകൊണ്ട് അതിന് കാരണക്കാരനായിട്ടുള്ള എൻ്റെ അച്ഛനെ ഒരു പക്ഷേ അങ്ങ് ശിക്ഷിക്കുമായിരിക്കും. ആ ശിക്ഷ മുക്തി ലഭിക്കാതിരിക്കുക എന്നതാണ്. അപ്പം അത് കൊടുക്കാൻ പാടില്ല, ആ ശിക്ഷ കൊടുക്കരുത്, അങ്ങ് എൻ്റെ അച്ഛന് മുക്തി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞത് അങ്ങയുടെ ജന്മം കൊണ്ട് തന്നെ അത് ഞാൻ കൊടുത്തിറക്കണമെന്നാണ്. അതാണ് ഭഗവത്വം. അപ്പം ഇങ്ങനെ ഓരോന്നിനെയും മനസ്സിലാക്കിയാൽ, ഇങ്ങനെ ഓരോന്ന് മനസ്സിലാവണം. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഭക്തിഭാവത്തിലേക്ക് നമ്മൾ എത്തണുള്ളൂ. അതാണ് നാമം ജപിച്ചാൽ കിട്ടുക. കാരണം ഈ നാമി നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് ഈ അസത്തിനെ മുഴുവൻ സത്താക്കിയിട്ട് മാറ്റുകയാണ്. പക്ഷെ നമ്മൾ അറിയണില്ല, നമ്മൾ ആവർത്തിക്കുകയാണേ. നാരായണ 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 നമ്മളിങ്ങനെ ആവർത്തിക്കുമ്പോൾ നമുക്കറിയണില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ശ്വാസം വലിക്കണ കൂടുതൽ വരിക. അതുകൊണ്ട് ഇപ്പം എന്താ പ്രത്യേകിച്ച് ഒന്നുമില്ല. ബാക്കിയുള്ളവർക്കോ കേൾക്കണവർക്ക് ആ എന്താ പ്രാന്തന, ആയിക്കോട്ടെ. ആ പ്രാന്ത് നമുക്ക് ഉണ്ടാവണം.
കാരണം അതിന്റെ ഉള്ളിലുള്ള ഈ അസത്തിനെ ഈ ഉള്ളിലുള്ള സത്ത്, ഈ നാരായണൻ നാരായണൻ നാലക്ഷരം പറയുമ്പോൾ അതിന്റെ ഉള്ളിൽ ആ സത്ത്, ആ നകാരം, അത് നമ്മുടെ യകാരത്തിലേക്ക് സഖ്യത്തിലേക്ക് എത്തിക്കും. ഈ നാകാരമായിട്ടുള്ള ജീവനെ രാകാരം കടത്തിക്കൊണ്ട്, ഇരുട്ടിനെ കടത്തിക്കൊണ്ട് ഭഗവാനിൽ നകാരത്തിലേക്ക് യകാരം സഖ്യം എത്തും. നാകാരം ജീവനാണ്, രാകാരം രാതി കടക്കുക, യകാരം സഖ്യം, നകാരം ഭഗവാൻ സ്വയം. അപ്പൊ അതിനാവട്ടെ നമ്മുടെ ഈ ശ്രീകൃഷ്ണ അവതാര ഉപക്രമം. ആനന്ദാത് ഖലു ഇമാനി ഭൂതാനി ജായന്തേ ആനന്ദേന ജാതാനി ജീവന്തി ആനന്ദം പ്രയന്തി അഭിസംവിശന്തി തത് ബ്രഹ്മ തത് വിജിജ്ഞാസ ച. ഇങ്ങനെ ആനന്ദത്തിൽ നിന്ന് പ്രപഞ്ചമുണ്ടാകുന്നു, ഓരോന്നും ഓരോന്നും വ്യഷ്ടി സമഷ്ടി ഉണ്ടാകുന്നു. ആനന്ദത്തിനാൽ നിലനിന്ന് തന്നെ, ആനന്ദം കൊണ്ട് തന്നെ അത് ജീവിക്കുന്നു എന്ന് സാരം. ആനന്ദത്തിൽ തന്നെ ഈ അനുഭവത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ലയിക്കുന്നു. ആ ആനന്ദം തന്നെയാണ് ഈ ബ്രഹ്മം എന്നുള്ളത് ഈ ജീവിച്ചിരിക്കുമ്പോൾ അറിയലാണ്, അവധൂത വേഷത്തിൽ എത്തലാണ്, ഭഗവാനെ അറിയലാണ്, ഭഗവത്വത്തെ അറിയലാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിനാണ് ഉപാസന എന്ന് അതിവിശദമായിട്ടുള്ള ഒരു വ്യാഖ്യാനം സാന്ദ്രാനന്ദത്തെ പറ്റിയിട്ട്. അപ്പം നമ്മളിപ്പോൾ ആദ്യത്തെ ശ്ലോകമാണ് വായിച്ചത്. അതിന്റെ അന്വയം വായിക്കാം. സാന്ദ്രാനന്ദതനോ ഹരേ പുര ദൈവാസുരേ. സാന്ദ്രാനന്ദ തനുവായിട്ടുള്ള ശ്രീകൃഷ്ണ സ്വരൂപ സകല സ്വരൂപ അങ്ങയുടെ ആ പരമാനന്ദം സച്ചിദാനന്ദം പരിപൂർണ തമത്വം 16 കലകളോടെയുള്ള പൂർണ്ണ ഭാവം അത് ഇപ്പോൾ പണ്ട് നടന്നതായിട്ടൊരു ദേവാസുര യുദ്ധത്തിൽ സങ്കരെ ഏ തേ ത്വതുകൃത്ത അഭി, യാതൊരു യുദ്ധത്തിലാണോ ഭഗവാനെ അങ്ങയാൽ ഈ അസുരന്മാരുടെ ശിരസ് ഛേദിച്ചത്, ഈ അസത്തിനെ ഇല്ലാണ്ടാക്കിയത്. കർമ്മശേഷവതഃ കർമ്മത്തിന്റെ ഫലത്താൽ, അതിന്റെ ബാക്കി വരുന്നതായിട്ടുള്ള ഫലത്താൽ ഗതിം ന യാത എങ്കിലും അവർക്ക് മോക്ഷം കിട്ടി, വീണ്ടും ഒരു ജന്മം വേണ്ട എങ്കിലും തേഷാം ഭൂതല ജന്മനാം, അങ്ങനെ വീണ്ടും അവർക്കൊരു ജന്മം കിട്ടിയപ്പോൾ അവർ വന്നത് ദിതിഭുവാം, ദിതിയുടെ മക്കളായിട്ടാണ്. ആ ദിതിയുടെ മക്കളായിട്ട് വന്ന ദിതിഭുവാം അവർ ചെയ്യുന്നതായിട്ട് ദുഷ്ടത കൊണ്ട് ഭൂമിക്ക് അത് ഭാരമായി. ഭാരേണ ആ ഭൂമിയുടെ ഈ ഭാരം സഹിക്കാൻ വയ്യാതെ കണ്ട് ആ ഭൂമി ദൂരാർദ്ദിത, വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. അപ്പോ ആ ഭൂമി പുരായേവ, പണ്ട് തന്നെ ആഗതൈഹി വന്നെത്തിയതായിട്ടുള്ള ദേവൈഹി ഈ ദേവന്മാരാൽ ആശ്രിതപദം ആശ്രയിക്കപ്പെട്ടതായിട്ടുള്ള ബ്രഹ്മാവ് വിരിഞ്ചം വിരിഞ്ചനെ പ്രാപ നനു അന്ന് പ്രാപിച്ചൂലോ. അപ്പൊ ആദ്യം ചെയ്തത് ഈ ബ്രഹ്മാവിനെ പ്രാപിക്കലാണ്. ഇനി അതിന്റെ പദച്ഛേദം. സാന്ദ്ര ആനന്ദതനോ സാന്ദ്രാനന്ദതനോ ഹരേ നനു പുര ദൈവാസുരേ സങ്കരേ ത്വത് കൃത്ത അപി കർമ്മശേഷവശതഃ യേ തേ ന യാതാ ഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിത ഭൂമി പ്രാപ വിരിഞ്ചം ആശ്രിതപദം ദേവൈഃ പുരാ ഏവ ആഗതൈഃ. ഓം സാന്ദ്രാനന്ദതനോ ഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വൽകൃത്ത അപി കർമ്മശേഷവശത യേ തേ ന യാതാഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിത ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. ഇങ്ങനെ ഒന്നാമത്തെ ശ്ലോകം. ഇനി രണ്ടാമത്തെ ശ്ലോകം നമുക്ക് അടുത്തേൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഈ ഭാഗം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കും ഇതിന്റെ ഗുണഫലത്തെ കിട്ടും. ഈ അസത്തിനെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. നമുക്കും മുക്തിപഥത്തിലേക്ക് എത്താൻ സാധിക്കും. ജീവിക്കുമ്പോൾ തന്നെ സുഖത്തെ ലഭിക്കും. നമ്മുടെ ദുഃഖത്തിന്റെ കാരണങ്ങൾ പലതും ഉണ്ടല്ലോ, ആ കാരണങ്ങളെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അതിനെ ഭഗവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ.